നമസ്കാരം. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ദുബായിലേക്ക് യാത്ര ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഈ വർഷത്തിന്റെ ആദ്യ മൂന്ന് മാസം പിന്നിട്ടപ്പോൾ രണ്ട് പോയിന്റ് മൂന്ന് നാല് കോടി യാത്രക്കാരെ സ്വാഗതം ചെയ്തതായി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം അധികൃതർ അറിയിച്ചു. ദുബായിലേക്ക് യാത്രക്കാർ കൂടുതലും എത്തിയത് ഇന്ത്യയിൽ നിന്നാണ്. ജനുവരി മുതൽ മാർച്ച് വരെ മാത്രമായി മുപ്പത് ലക്ഷം യാത്രക്കാരാണ് ഇന്ത്യയിൽ നിന്നും ദുബായിലെത്തിയത്. ജനുവരിയിൽ മാത്രമായി എൺപത്തിയഞ്ച് ലക്ഷം യാത്രക്കാരെ സ്വീകരിച്ച് പുതിയ റെക്കോർഡുമിട്ടു. ദുബായ് ലോകത്തിലെ മുൻനിര അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന പദവി കൂടുതൽ ശക്തമാക്കുന്നതാണ് പുതിയ കണക്കുകൾ. ആഗോള ലക്ഷ്യസ്ഥാനം എന്ന നിലയിൽ എമിറേറ്റ്സിന്റെ പ്രശസ്തി അനുദിനം വർദ്ധിക്കുകയാണ്. ലോകത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തെ എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണൽ കഴിഞ്ഞ മാസം തിരഞ്ഞെടുത്തിരുന്നു. തുടർച്ചയായ പതിനൊന്നാം തവണയാണ് ദുബായ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഇന്ത്യയിൽ നിന്നും മുപ്പത് ലക്ഷം പേർ ദുബായിലേക്ക് യാത്ര ചെയ്തപ്പോൾ തൊട്ടുപിന്നിൽ സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയിലേക്ക് പത്തൊൻപത് ലക്ഷം പേരാണ് യാത്ര ചെയ്തത്. അതിനു പിന്നിൽ യു കെയിൽ പതിനഞ്ച് ലക്ഷം, തൊട്ടു പിന്നിൽ പാകിസ്ഥാൻ പത്ത് ലക്ഷം, അതിനു പിന്നിലായി അമേരിക്ക എട്ട് ലക്ഷത്തി നാലായിരം പേർ, തൊട്ടു പിന്നിൽ ജർമ്മനി ഏഴ് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം എന്നിങ്ങനെയാണ് കണക്കുകൾ. എമിറേറ്റിലെ ശൈത്യകാല ആകർഷണങ്ങൾ, ഈദ് അവധി, സ്കൂൾ അവധി എന്നിവയെല്ലാം യാത്രക്കാരുടെ എണ്ണത്തിൽ മികച്ച സംഭാവനകൾ നൽകി. മൂന്ന് മാസങ്ങളിലായി അഞ്ച് ലക്ഷത്തി പതിനേഴായിരം ടൺ കാർഗോയും രണ്ട് പോയിന്റ് ഒരു കോടിയിലേറെ ലഗേജുകളും വിമാനത്താവളത്തിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഈ കാലയളവിൽ ഒരു ലക്ഷത്തി പതിനോരായിരം വിമാന സർവീസുകളും രേഖപ്പെടുത്തി. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ഒൻപത് പോയിന്റ് രണ്ട് മൂന്ന് കോടി ആളുകളാണ് വിമാനത്താവളം വഴി സഞ്ചരിച്ചത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് യാത്രക്കാരുടെ എണ്ണത്തിൽ ആറ് പോയിന്റ് ഒരു ശതമാനം വർധനവ് രേഖപ്പെടുത്തി. വിവിധ സർക്കാർ സ്വകാര്യ പങ്കാളിത്തമുള്ള വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് മികച്ച നേട്ടങ്ങൾ സാധ്യമായത്. യാത്രക്കാർക്ക് സമാനതകളില്ലാത്ത യാത്രാ അനുഭവങ്ങൾ നൽകുന്നതിന് ഒട്ടേറെ സംരംഭങ്ങളും പദ്ധതികളും വിമാനത്താവളത്തിൽ നടപ്പാക്കുന്നുണ്ട്. നിലവിൽ നൂറ്റിയാറ് രാജ്യങ്ങളിലെ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് നഗരങ്ങളിലേക്ക് നൂറ്റിയൊന്ന് അന്താരാഷ്ട്ര വിമാന കമ്പനികൾ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് സർവീസ് നടത്തുന്നുണ്ട്.